തയ്യൽ തൊഴിലാളികളുടെ സങ്കടങ്ങൾ പറയാൻ, അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവുമായിട്ടാണ് നിങ്ങളെല്ലാവരും നിങ്ങളുടെ തൊഴിലുപേക്ഷിച്ച് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വലിയ അന്യായമാണ് ക്ഷേമനിധി ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്, റിട്ടയർമെന്റ് തുക കൊടുക്കുന്നില്ല. ഇത് കിട്ടുന്നത് വളരെ തുച്ഛമായ തുകയാണ്. അതുപോലും കൊടുക്കാൻ ക്ഷേമനിധി ബോർഡിന് കഴിയുന്നില്ല. നാൽപ്പത്തിരണ്ട് കൊല്ലം പണിയെടുത്ത് അംശാദായം അടച്ച ആൾക്ക് എല്ലാ ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനുണ്ട്. റിട്ടയർമെന്റ് തുക എന്ന് പറയുന്നത് അറുപതിനായിരം രൂപയാണ്. അറുപതിനായിരം രൂപയാണ് ഇവിടെ കൊടുക്കുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയതാണ് ഇതെല്ലാം. അതിനുശേഷം അംശാദായം നിങ്ങൾ കൊടുക്കേണ്ട തുക നൂറ്റി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു അല്ലേ? നിങ്ങൾ കൊടുക്കേണ്ട തുക നൂറ്റി അമ്പത് ശതമാനം വർദ്ധിപ്പിച്ചു, ഇങ്ങോട്ട് കിട്ടേണ്ടതിന് ഒരു കൂട്ടലുമില്ല. ഇതാണ് കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ രണ്ട് പെൻഷൻ കിട്ടിയിരുന്നു പലർക്കും. തയ്യൽ തൊഴിലാളികളായ സ്ത്രീകൾക്ക് വിധവാ പെൻഷൻ കിട്ടിയിരുന്നു ഇല്ലേ? അപ്പൊ ആ വിധവാ പെൻഷൻ വേറെ ഒരു ക്ഷേമ പെൻഷൻ കിട്ടുന്നുണ്ടോ? ക്ഷേമനിധി പെൻഷനും സാമൂഹ്യ സുരക്ഷാ പെൻഷനും രണ്ടാണ്. ക്ഷേമനിധി നമ്മൾ അങ്ങോട്ട് കാശ് അടച്ചിട്ട് ഇങ്ങോട്ട് തരുന്നതാണ്. അതെങ്ങനെയാണ് സുരക്ഷാ പെൻഷന്റെ കൂടെ കൂട്ടുന്നത്? ഒരു വിധവ അവർക്ക് അവർക്ക് കിട്ടുന്ന വിധവാ പെൻഷൻ അവർക്ക് അർഹതയില്ലേ? മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വികലാംഗനായ ഒരാൾക്ക്, ഫിസിക്കലി ഡിസേബിൾഡ് ആയ ഒരാൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടണ്ടേ? അപ്പൊ ഈ ക്ഷേമനിധി പെൻഷൻ കിട്ടുവാണെങ്കിൽ അത് കിട്ടൂല. ഇവരത് ഒറ്റയ്ക്കാക്കി മാറ്റി. അപ്പൊ അതിനെല്ലാം എതിരായിട്ടുള്ള ഈ വിവാഹ ആനുകൂല്യം ഇരുപത്തി അയ്യായിരം രൂപയാക്കി ഉയർത്തുക, റിട്ടയർമെന്റ് തുക മൂന്ന് ലക്ഷമാക്കുക, മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ വിതരണം ചെയ്യുക. അതുപോലെ ഏതോ ഒരു ഓഫീസിൽ ആ ആദ്യകാല സംഘടനയാണ് കെ എസ് ടി. ഞങ്ങളൊക്കെ തുടക്കത്തിൽ തൊട്ട് തന്നെ ശ്രീരാമാസ്റ്ററൊക്കെ എത്രയോ പരിപാടികളിൽ പങ്കെടുത്തിട്ടുള്ളതാണ്. ഇപ്പോഴും ആ ക്ഷേമനിധി ബോർഡിലില്ല. അപ്പൊ ക്ഷേമനിധി ബോർഡിൽ തയ്യൽ തൊഴിലാളികളുടെ കാര്യം പറയേണ്ട ആളുകൾ വേണ്ടേ അവിടെ? അപ്പൊ ക്ഷേ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ വിഷയങ്ങളൊക്കെ പല പ്രാവശ്യമായിട്ട് അറിയാം. അതിന് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ കൂടി ശ്രമിക്കും. കേരളത്തിന്റെ നിയമസഭയിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, നിങ്ങളുടെ വിഷയം അവതരിപ്പിക്കും. അതിന് പരിഹാരമുണ്ടാക്കാൻ നിങ്ങളോടൊപ്പം ഈ വിഷയങ്ങൾക്ക് ന്യായമായ കാര്യങ്ങൾ പരിഹരിച്ച് കിട്ടാൻ വേണ്ടി പരിഹരിക്കുന്നത് വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ ഈ സെക്രട്ടേറിയറ്റ് മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.